Hi friends, welcome to our channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ ഒരുവിധം എല്ലാ ആൾക്കാർക്കും പരിചയമുള്ള ഒരു പാനീയത്തെക്കുറിച്ചാണ്. നമുക്ക് സംസാരിക്കേണ്ട പാനീയത്തെക്കുറിച്ചല്ല, പക്ഷേ അതിനും പ്രധാനമായ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നതും കാണിക്കാൻ പോകുന്നതും. ഇത് കണ്ടോ, ഇത് കേരളത്തിലെ ഒട്ടുമിക്ക 99% ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളതാണ്. ഇതെന്താ സാധനം? ഇതാണ് ശുദ്ധമായ തെങ്ങിൻ കള്ള്. ഇത് കുടിക്കാൻ കൊണ്ടുവന്നതല്ല, ഇതിൽ നിന്ന് നമുക്കൊരു പ്രത്യേകമായ ഒരു പരിപാടിയുണ്ട്. അതായത് ഈ തെങ്ങിൻ കള്ളിൽ നിന്ന് വളരെ ശക്തിയുള്ള ഈസ്റ്റിനെ എങ്ങനെ വേർതിരിച്ചെടുത്ത് അതിൽ നിന്ന് നമുക്ക് Wine എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നതും കാണിക്കാൻ പോകുന്നതും. Wine ഉണ്ടാക്കുന്നത് മറ്റൊരു വീഡിയോയിലായിരിക്കും. ഈസ്റ്റിനെ വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇതിൻ്റെ അകത്ത് പതയൊക്കെ വരുന്നത് നിന്നിട്ടുണ്ട്, കാരണം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. രാവിലെ തന്നെ പോയി കൊണ്ടുവന്നതാണ്. ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് വളരെയധികം പരിചയമുള്ള ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇത് ചെത്തി ഇറക്കുന്ന ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പരിചയമുള്ള കള്ള് ഷാപ്പിൽ നിന്നും വേണം ഇത് കൊണ്ടുവരാൻ. കാരണം യാതൊരു വിധത്തിലുള്ള മിക്സിങ് അഡൾട്രേഷൻ ഉണ്ടാവാൻ പാടില്ല. ശുദ്ധമായ കള്ളിൽ നിന്ന് മാത്രമേ നമുക്ക് ശക്തിയേറിയ ഈസ്റ്റിനെ വേർതിരിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ രാവിലെ തന്നെ ഇതേപോലെ ഒരു കുപ്പി കള്ള് കൊണ്ടുവരിക. രാവിലെ കൊണ്ടുവരുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് രാവിലെ അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇത് പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാണ്. ഇത് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഉപയോഗിക്കരുത്, ഒരു ചില്ല് കുപ്പി ഉപയോഗിക്കുക. ഇത് അതിൻ്റെ അകത്തേക്ക് മാറ്റി ഒഴിക്കുക. മാറ്റി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ ബോട്ടിലിന്റെ അടപ്പുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ലേശം ഇപ്പോഴും ഗ്യാസ് ഉണ്ട്. ഈ അടപ്പ് ലേശം തുറന്നു വയ്ക്കുക. ചെയ്യേണ്ടതാണ് ഇത്രയാണ് വളരെ വളരെ സൂക്ഷിച്ച് ചെയ്യണം. കണ്ടോ, ഇതിങ്ങനെ ഫെർമെന്റേഷൻ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അറിവുള്ള ആൾക്കാരോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് പറയുന്നത് അറിവില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആരെങ്കിലും അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഈസ്റ്റിനെ വേർതിരിച്ചെടുത്ത് അത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കള്ള് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും ഇതേമാതിരി ഇങ്ങനെ അടച്ചു വെക്കരുത്. ഒന്നില്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് വെക്കുക, തുണിയിട്ടിട്ട് മൂടി വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പ് ലേശം ലൂസായിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഗ്യാസ് വരുന്ന മുഴുവനും പുറത്തേക്ക് പോകും. ഇനി ഇത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്, നമ്മൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ അധികം ചൂടടിക്കാത്ത സ്ഥലത്ത് ഇതേപോലെ ഒരു 12 മണിക്കൂർ, അത് വൈകുന്നേരം രാവിലെ കൊണ്ടുവരും, നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ ഇത് വെക്കുക. ലൈറ്റ് അടിക്കാൻ പാടില്ല, കുറച്ച് ഇരുണ്ട സ്ഥലത്ത് വെക്കുക. ലൈറ്റ് അടിക്കുന്നത് ഇത്തരം ജോലികൾക്ക്, അതായത് ഫെർമെൻറ്റേഷൻ നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇരുണ്ട സ്ഥലത്ത്, ഇത്തിരി വായു അടക്കുന്ന സ്ഥലത്ത് വെക്കുക. അടപ്പിൻ്റെ ഈ ബോട്ടിലിൻ്റെ അടപ്പ് ലേശം തുറന്ന് വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തുണി ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്, ഞാനിത് ഇവിടെ കാണിക്കുന്നില്ല, ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ കള്ളു കൊണ്ടുവന്നു, നമ്മൾ വൈകുന്നേരം വരെ റൂം ടെമ്പറേച്ചറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് അതേ പൊസിഷനിൽ തന്നെ ലേശം ഓപ്പൺ ആയിരിക്കുന്ന പൊസിഷനിൽ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. അനക്കരുത്. ഇരുന്ന അതേ പൊസിഷനിൽ തന്നെ ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും അനങ്ങാത്ത സ്ഥലത്ത് വെക്കണം. എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇളകുന്ന സ്ഥലത്ത് വെക്കരുത്, അനങ്ങാത്ത സ്ഥലത്ത് വെക്കണം. അങ്ങനെ ഒരു 2 ദിവസം വെക്കുക. കള്ളിന് കേടൊന്നും പറ്റില്ല. കള്ളിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് നമുക്ക് കള്ള് കൊണ്ടുവരുന്ന സമയത്ത് നല്ല മധുരമുള്ളതായിരിക്കും കള്ള്. അപ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ കുറച്ച് നമുക്ക് കുറച്ച് റിഫ്രഷ് ആവും. പക്ഷേ ഈ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ അതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നമുക്കിത് കുടിക്കുന്നതോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതോ അല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം ഈസ്റ്റിനെ എങ്ങനെ വേർതിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് 2 ദിവസം ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ ലേശം കാണുന്നുണ്ട്, പക്ഷെ അത് അവിടെ നിന്ന് ക്യാമറയിൽ കാണാൻ സാധ്യതയില്ല. ഈ ഈസ്റ്റ് എല്ലാം ഫെർമെന്റേഷൻ ആയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇങ്ങനെ സ്ലോ ഫെർമെന്റേഷൻ നടന്നുകൊണ്ടിരിക്കും, ഇതേമാതിരി ഇങ്ങനെ പത വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് മുഴുവൻ അടയ്ക്കരുത്. പ്രത്യേകിച്ച് ചില്ല് ബോട്ടിലാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, ലേശം ഇതേപോലെ അടച്ചു വെക്കുക, അല്ലെങ്കിൽ ഒരു തുണി ഇങ്ങനെ ചുറ്റിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. അപ്പോൾ ഫെർമെന്റേഷൻ നടന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകും. എപ്പോഴും നമ്മൾ സേഫായ സൈഡ് എപ്പോഴും നമ്മൾ നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കും മറ്റുള്ള ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവും. 2 ദിവസം വെച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇപ്പം ഞാനിത് പ്രത്യേകം ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അടിഭാഗം നോക്കും, ഒരു വൈറ്റ് ലെയർ കാണുന്നില്ല, കട്ടിയുള്ള ഈ കള്ളാണ് ഈ മോൾ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ ബോട്ടിലും ഇതേപോലെ തന്നെ അടിയിൽ കാണും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ കള്ളിനെ വേറൊരു ബോട്ടിലേക്ക് എനങ്ങാതെ ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഈ ഭാഗം വീണ്ടും ഇങ്ങനെ കുറച്ചായിട്ട് കിട്ടും. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള ചെറിയ ബോട്ടിലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊരു സൗകര്യത്തിന് വേണ്ടി പറയുന്നതാണ്, ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പിന്നെ ഈ ഉപയോഗിച്ച ബോട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇത് വലിയ ബോട്ടിലാണല്ലോ, അപ്പോൾ നമുക്ക് ഈസ്റ്റിനെ വേർതിരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പറയുന്നത് ചെറിയ ബോട്ടിൽ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എന്തായാലും ബോട്ടിലുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ മരുന്ന് വരുന്ന ഈ പ്ലാസ്റ്റിക് ബോട്ടിലായാലും മതി. അതായത് അത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ബോട്ടിലായിരിക്കും, അത് നമുക്കത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതായത് ഗ്ലാസ് ബോട്ടിലാണെങ്കിൽ പെർഫെക്റ്റ്. ഇത് കണ്ടോ, ഇതാണ് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്? ഇത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞു. ഇതാ എനക്കരുത് കേട്ടോ, എനക്കാതെ എടുത്തിട്ട് പതുക്കെ ആ മുകളിൽ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞു, മുഴുവനായിട്ട് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ കള്ളിനെ മൊത്തമായിട്ട് ഒട്ടുമില്ലാതെ ഇതാ ഇതേപോലെ സെപ്പറേറ്റ് ആക്കാം. സെപ്പറേറ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അടിയിൽ സൂപ്പർ വൈറ്റായിട്ട് ഇതേപോലെ ഈ അടിഞ്ഞുകൂടിയതാണ് ഏറ്റവും, അതായത് വൈൽഡ് ഈസ്റ്റിൽ, അതായത് നമ്മുടെ നാച്ചുറലായ ഈസ്റ്റുകളിൽ ഏറ്റവും ശക്തിയേറിയ ഈസ്റ്റാണിത്. അതായത് ഈ ഈസ്റ്റ് 24 മണിക്കൂറിനുള്ളിൽ ഫെർമെൻറ്റേഷൻ നടത്തി ആ ഈസ്റ്റിന് കൊടുക്കുന്ന എന്ത് ഫ്രൂട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ അതിനെ ഫെർമെൻറ്റേഷൻ ചെയ്ത് അതിൻ്റെ ജോലി അത് പൂർണ്ണമായിട്ടും വിജയകരമായിട്ടും പൂർത്തിയാക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കള്ളിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഈസ്റ്റ്. അടുത്ത വീഡിയോയിൽ ഈ ഈസ്റ്റ് ഉപയോഗിച്ച് വൈൻ ഉണ്ടാക്കും. ആ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിരിക്കും ഇനി വരാനിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് വൈൻ ഉണ്ടാക്കണം ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അതൊരു മാസ്റ്റർ ക്ലാസ് എന്ന നിലയ്ക്കാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊന്നും നമ്മൾ വൈൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ പറയുന്ന സാധനം 12 മണിക്കൂറിനുള്ളിൽ രാവിലെ മധുരമുള്ളതും വൈകിട്ട് ഇത് കുടിക്കാൻ പറ്റാത്തതായിട്ട് മാറും. കള്ള് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അറിയാൻ പറ്റും, രാവിലെ ഇത് കൊണ്ടുവരുമ്പോൾ മധുരക്കള്ളെന്നാ പറയാ. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും ആകെ എന്നു പറയാം, മൂത്ത കള്ളെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ കുടിക്കില്ല. ചില ആൾക്കാർക്ക് ഇഷ്ടമാണ്, പക്ഷേ 90% ആൾക്കാരും അത് കുടിക്കാൻ ഇഷ്ടപ്പെടില്ല. കാരണം ഇതിന് മധുരമൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഇതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞിട്ടും ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഞാൻ കൊണ്ടുവന്ന നല്ല തണുപ്പുണ്ട്, എന്നാൽ പോലും ഫ്രിഡ്ജിലായിട്ട് പോലും ഇതിൻ്റെ ഫെർമെന്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും പവർഫുള്ളാണ് ഈ ഈസ്റ്റ്. കള്ളിൽ നിന്ന് ഈസ്റ്റിനെ എങ്ങനെയാണ് വേർതിരിച്ചെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.